പടം കഴിഞ്ഞാൽ വാഹനങ്ങൾ കോമ്പൗണ്ടിൽ മാറ്റിത്തരേണ്ടതാണ്. വാഹനങ്ങൾ ഉടൻ തന്നെ മാറ്റിത്തരേണ്ടതാണ്. പുറകിലുള്ള.
സിബി സാറിനെ ഏഹ്, സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ദിവസമാണ്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം നാൽപ്പത്തിരണ്ട് വർഷത്തെ ഏഹ്, വലിയ കാത്തിരിപ്പിൽ നിന്ന് ഏഹ്, ഇന്ന് ഈ സിനിമ ഈ സ്ക്രീനിൽ വീണ്ടും നമ്മൾ കാണുമ്പോൾ അതൊരു ചരിത്ര മുഹൂർത്തം തന്നെയാണ്. കേരളത്തിലെ ഉടനീളം ഇന്ന് വലിയ ആ, എന്താ പറയുക, കയ്യടികളും വലിയ അഭിനന്ദനങ്ങളും ഏഹ്, ഏറ്റുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ സാറിന് ധാരാളം കോൾസ് ഈ സമയത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്നു. നിയോയുടെ ഫാമിലി, ഏഹ്, സാറിനെ സ്നേഹിക്കുന്ന നിയോ ഫാമിലി ആണ് ഇന്നിവിടെ ഇരിക്കുന്നത്. ആ, ഡോക്ടർ ജെയിൻ ജോസഫിനെ, നിയോ ഫിലിം സ്കൂളിൻ്റെ ഫൗണ്ടറായ ജെയിൻ ജോസഫ് സാറിനെ രണ്ടു വാക്ക് പറയാൻ ക്ഷണിക്കുന്നു.
ആ, രണ്ടേ രണ്ട് വരി, ചിലപ്പം ഇച്ചിരി കൂടും. ഒന്ന്, സിബി സാറിനോടുള്ള നമ്മുടെ സ്നേഹവും ആദരവും ഇങ്ങനെ പ്രകടിപ്പിക്കാൻ കഴിയുന്നൊരു സന്ദർഭം വന്നതിൽ വലിയ സന്തോഷമുണ്ട്. ആ, ഇവിടെ മെൻഷൻ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആ, സിബി സാറിനെയും ആ, സിയാദ്ക്കയെയും സിയാദ് കോക്കറിനെയും അങ്ങേയറ്റം അഭിനന്ദിക്കുകയും ചേർത്ത് പിടിക്കാൻ തോന്നുന്ന ഒരു സമയമാണിപ്പോൾ. കാരണം ഇങ്ങനെ നമ്മൾ കണ്ടൊരു സ്വപ്നം, ഞാൻ സാറിൻ്റെയൊക്കെ ഇൻ്റർവ്യൂ കാണുന്നുണ്ടായിരുന്നു. The confidence he expresses, ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച സംഗതി ഞാൻ ഇനിയും ചെയ്യാൻ വേണ്ടിയിട്ട് പണിയെടുത്ത് ഡെലിവർ ചെയ്തു എന്ന് പറയുന്നത് നമ്മൾ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നു. അതിന് ഇരുപത്തിനാല് കൊല്ലമല്ല, എത്ര വർഷം കഴിഞ്ഞാലും "This is what I wanted to say" എന്ന് പറയാനുള്ള ഒരു ക്രിയേറ്റീവ് സ്പിരിറ്റ് ഈ ഇൻ്റർവ്യൂകളിലെല്ലാം ഉടനീളം കാണുന്നുണ്ടായിരുന്നു. ഒരുപാട് സ്നേഹം, sir, for being a model. This is what I have to say. And ഇന്ന് ടീം അല്ലേ, ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ ഞാൻ അതിൽ അസോസിയേറ്റ് ക്യാമറമാനായിരുന്നു. അതിന് പ്രത്യേക കയ്യടി കിട്ടേണ്ടത് തന്നെയാണ്.
പിന്നെ ആ, നമ്മുടെ അന്ന് ഡയറക്ഷൻ ടീമിലുള്ളവരെയും മറ്റു ടീം മെമ്പേഴ്സിനെയും മൊമെന്റോ കൊടുക്കാൻ ആ, ഇന്ന് ഇവിടെ ആ, സാധിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. കോക്കേഴ്സ് ഫിലിംസിൽ നിന്ന് ക്ഷമ വന്നിട്ടുണ്ട്. Then she also needs a big clap. കാരണം എനിക്കറിയാം ആ, എങ്ങനെയാണ് ഇത് അവസാനം തിയേറ്ററിലേക്ക് എത്തുന്നത് എന്നുള്ളത്. കാരണം ഈ ടെക്നോളജിയുടെ സപ്പോർട്ടിൽ എനിക്ക് തോന്നുന്നു ആറു മാസത്തിലധികം ഡീറ്റെയിലിങ്ങിന് വേണ്ടി അവരൊക്കെ ഇരുന്ന് ക്ഷമയോടെ, പേര് പോലെ തന്നെ ക്ഷമയോടെ വർക്ക് ചെയ്തിട്ടുണ്ട്. Roni is here, the Boney, sorry, Boney is here. ബോണിയും അതിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ കളറിങ്ങിൽ കുറച്ച് പോർഷൻ ചെയ്യാനായിട്ട് ഞാൻ പോയപ്പോൾ ഞാൻ സെൽവിൻ എന്ന് പറയുന്ന ഡി ഐ കളറിസ്റ്റിനെയും കണ്ടിരുന്നു. He also definitely needs a big clap. കാരണം അത് ക്ഷമയോടെ, visuals are really really too good. So this is how it is, and I think we should go to the
ഏഹ് ഈ സമയത്ത് ഏഹ് സിബി സാറിനെ ഏഹ് നിയോ ഫാമിലിയുടെ ഏഹ് പേരിൽ ആദരിക്കുകയാണ്. ആഹ് ശ്രീ തരുൺ മൂർത്തിയെയും ഏഹ് സംവിധായകൻ തരുൺ മൂർത്തിയെയും കൂടെ ഏഹ് വേദിയിലേക്ക് വിളിക്കുകയാണ്. Yes, please. Antony Sony, Antony Sony, Prajeesh, Prajeesh come. Neo, ഞാൻ ഓരോ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ടാണ് വിളിക്കുന്നത്. അവർ നിയോയുടെ പാസ് ഔട്ട് സ്റ്റുഡൻസ് ആണ്, അവർ ഡയറക്ടേഴ്സ് ആണ്. യെസ്, കയറി നിൽക്കാം കേട്ടോ, കയറി നിൽക്കാം. Jain sir come. Sir, Sibi സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സാർ, രണ്ട് വാക്ക്.
രണ്ട് വാക്കേ ഉള്ളൂ. സിനിമ കാണാൻ പോകുന്നവരോട് അധികം സംസാരിക്കാതിരിക്കുകയാണ് നല്ലത്. പറയാനുള്ളതൊക്കെ സിനിമയിലുണ്ട്. ഇതൊരു ലോക സിനിമയുടെ ചരിത്രത്തിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണ്. ആ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ഇവൻറ്റിനാണ് നമ്മളെല്ലാവരും ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്, ഞാനുൾപ്പെടെ. ഞാൻ ഈ സിനിമ ഇതിനു മുമ്പ് ഒരു ഇത്തരത്തിലുള്ള ഫുൾ ഫ്ലെഡ്ജായിട്ടുള്ള ഒരു ഓഡിയൻസിൻ്റെ കൂടെ ഈ ഒരു പുതിയ വേർഷൻ ഇതിൻ്റെ എല്ലാ സാങ്കേതിക മികവോടും കൂടിയുള്ള ഒരു തിയേറ്ററിൽ ഞാനും നിങ്ങളോടൊപ്പം തന്നെയാണ് കാണുന്നത്. മറ്റേതിൻ്റെ ടെസ്റ്റ് സ്ക്രീനിങ് മാത്രം ചെറിയ ചെറിയ ഇടങ്ങളിലാണ് കണ്ടത്. അതുകൊണ്ട് ഞാനും ഇതിൻ്റെ മുഴുവനായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഇന്നാണ് ആസ്വദിക്കാൻ പോകുന്നത്. രാവിലെ മുതൽ നിരന്തരമായി വരുന്ന പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ വളരെ എന്താണ് അപ്രതീക്ഷിതമാണ്. ഇത്രത്തോളം ഒരു ഒരു സ്വീകരണം ഇതിന് ഉണ്ടാകുമെന്നും ഞാൻ കരുതിയില്ല. Miracles are still happening.
ഇത് ഇത് സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിനാല് വർഷത്തിൻ്റെ കാത്തിരിപ്പാണ്. പക്ഷേ ഇത് മാനുഷികമായൊരു ഒരു ഒരു സാധ്യത അല്ല ഇതിൻ്റെ പുറകിൽ. ഇതൊരു വലിയൊരു ഒരു ദൈവികമായ ഇടപെടലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് മനുഷ്യ സാധ്യമേ അല്ല. So all glory and honour to the almighty God. Thank you.
Sir, ഇനി ഇതിൽ പ്രവർത്തിച്ച ആ, പ്രധാനപ്പെട്ട ചിലർക്ക് ഇവിടെ മൊമെന്റ് കൊടുക്കുകയാണ്. ആദ്യം ആ, സാറിൻ്റെ അസിസ്റ്റിംഗ് ടീമിലുണ്ടായിരുന്ന ആളുകളെയാണ് വിളിക്കുന്നത്. തോമസ് സെബാസ്റ്റ്യൻ, സാറിൻ്റെ കൂടെ വളരെ കാലമായിട്ട് അസോസിയേറ്റ് ആയിട്ടുണ്ടായിരുന്ന Thomas Sebastian, Girish Mara, Girish Mara, Prince Ashok, Anwar P Syed, Anwar P Syed. ഈ സിനിമയിലെ അസോസിയേറ്റ് സിനിമാറ്റോഗ്രാഫർ ആയിരുന്ന ഡോക്ടർ ജെയിൻ ജോസഫ്, ലിൻഡോ കുര്യൻ, ലിൻഡോ ലിൻഡോ കുര്യൻ.
ലിൻഡോയാണ് ഈ സിനിമയുടെ ആ, പുതിയ വേർഷൻ്റെ ട്രെയിലർ ചെയ്തത്. ആ ട്രെയിലറാണ് ഈ സിനിമയുടെ ഒരു പ്രേക്ഷകരെ ആദ്യമായിട്ട് ഇതിലേക്ക് ഹുക്ക് ചെയ്തത് ലിൻഡോയുടെ ട്രെയിലറാണ്. അതിന് പ്രത്യേക thanks.
ഇതിന്റെ പോസ്റ്റേഴ്സ് ഒക്കെ ഡിസൈൻ ചെയ്ത ഡിസൈനിങ് ടീമിലുണ്ടായിരുന്ന അർജുന അർജുൻ അർജുൻ അർജുൻ, ലിനോജ് ലിനോജ്, ആ യെസ്, ആ സോറി ലൈനോജ്,
ലൈനോജ് ഒരു എന്താണ് ഗിന്നസ് വേൾഡാണ് അല്ലേ? ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ വിന്നറാണ്. മലയാള സിനിമയിലെ ഒരു ഏറ്റവും അധികം പോസ്റ്റേഴ്സ് റീഡിസൈൻ ചെയ്ത് എത്തിച്ചേരാണ്.
ജിതിൻ ജിതിൻ. പേര് തെറ്റിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. യാ.